നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചതുകൊണ്ടായില്ല. ഭരണഘടന നടപ്പാക്കുന്ന ഭരണാധികാരികളും കോടതികളും മോശക്കാരായാൽ ആ ഭരണഘടനയും നിയമങ്ങളുമെല്ലാം പരാജയപ്പെടും. അതിനുദാഹരണമാണ് ജനകീയ കലാകാരനായ വേടനെ വേട്ടയാടുന്ന സംസ്ഥാന വനം വകുപ്പിന്റെ നടപടികൾ. ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് പിടികൂടിയ വേടന്റെ കഴുത്തിൽ ധരിച്ചിരിക്കുന്നത് പുലിനഖമാണ്, പുലിപ്പല്ലാണ് എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. എന്നാൽ കോടതി ഈ ജനകീയ കലാകാരനെ, ഈ ദളിത് കലാകാരനെ ഇത്തരമൊരു കേസിൽപ്പെടുത്താനുള്ള ഒരു തെളിവുമില്ലെന്നും പ്രഥമദൃഷ്ട്യാ ഈ കേസ് നിലനിൽക്കുന്നതല്ലെന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളഞ്ഞ സാഹചര്യത്തിലാണ് ആദ്യഘട്ടത്തിൽ 7 കൊല്ലം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വേടൻ ചെയ്തിരിക്കുന്നത് എന്ന് പ്രസ്താവിച്ച, പരസ്യമായി പറഞ്ഞ വനംമന്ത്രി AK Saseendran ചുവട് മാറ്റിയത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രിയും അടക്കമുള്ള CPM നേതാക്കൾ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും വേടന് ലഭിക്കുന്ന പിന്തുണ കണ്ടപ്പോഴാണ് വനംവകുപ്പിന്റെ നടപടി തെറ്റാണെന്ന നിലപാട് സ്വീകരിച്ചത്. CPM സംസ്ഥാന സെക്രട്ടറി നിലപാട് വ്യക്തമാക്കിയതോടെ ആദ്യം പറഞ്ഞ പ്രസ്താവനയിൽ നിന്ന് മലക്കം മറിഞ്ഞിരിക്കുകയാണ് വനംമന്ത്രി ശശീന്ദ്രൻ. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് മനുഷ്യജീവൻ പോലും രക്ഷിക്കാൻ കഴിയാത്ത വനം വകുപ്പ് ഈ കലാകാരനെ വേട്ടയാടുന്നതിൽ കാണിച്ച ഒരു അതിവേഗതയും അമിത താല്പര്യവും സംശയകരമാണ്. ദളിതനായതുകൊണ്ടും ജനകീയ കലാകാരനായതുകൊണ്ടും കറുത്തവനായതുകൊണ്ടും ഒരു കലാകാരനെ വേട്ടയാടുന്ന സംഭവം തന്നെയാണ് വനം വകുപ്പിന്റെ നടപടികളിൽ പ്രതിഫലിക്കുന്നത്. കാരണം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതുപോലെ തന്റെ മാലയിൽ ഒരു പുലിനഖം കൊണ്ടു നടക്കുന്നുണ്ടെന്നാണ് കോൺഗ്രസ് നേതാവ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. അതുപോലെ നേരത്തെ നടൻ മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് ആനക്കൊമ്പ് പിടിച്ചിരുന്നു. ആ കേസ് നമ്മുടെ സർക്കാർ തന്നെ അവസാനിപ്പിച്ചു. അപ്പോൾ മോഹൻലാൽ എന്ന കലാകാരനും സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിക്കും ഒക്കെ നൽകുന്ന പരിരക്ഷ എന്തുകൊണ്ടാണ് ജനകീയ കലാകാരനായ ദളിത് കലാകാരനായ വേടൻ എന്ന കലാകാരന് ലഭിക്കാതെ പോകുന്നത്? അപ്പോൾ വർണ്ണവ്യത്യാസവും വംശീയ നിലപാടും തന്നെയാണ് ഇതിന്റെ പിന്നിൽ എന്ന് വേണം കരുതാൻ. എന്തായാലും ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് പരസ്യമായി ഖേദപ്രകടനം നടത്തുകയും താനൊരിക്കലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ലെന്നും പുകവലി ഉൾപ്പെടെ മദ്യപാനം ഉൾപ്പെടെ താൻ അവസാനിപ്പിക്കുകയാണെന്നും പരസ്യമായി വേടൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ലഹരിക്കെതിരെയുള്ള പ്രചരണം തന്നെ തന്റെ കലാപരിപാടികൾക്കിടയിൽ, തന്റെ പാട്ടുകൾക്കിടയിൽ പലപ്പോഴും ആവർത്തിക്കുന്ന ഈ കലാകാരനെ അഭിനന്ദിക്കുന്നതിന് പകരം അദ്ദേഹത്തെ അഴികൾക്കുള്ളിൽ അടയ്ക്കാൻ ശ്രമിക്കുന്നത് ഒരു തരത്തിലും നീതീകരിക്കാവുന്നതല്ല. ലഹരിക്കെതിരെയുള്ള എക്സൈസിന്റെയും പോലീസിന്റെയും വനം വകുപ്പിന്റെയും എല്ലാം വേട്ടയാടൽ ഇപ്പോൾ ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. നിസ്സാര കുറ്റങ്ങൾ ചുമത്തി നിരപരാധികളെ പോലും ലഹരി വേട്ടയുടെ പേരിൽ പിടികൂടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള പ്രചരണവും നടപടികളും പരസ്യത്തിനുള്ള ഒരു ഉപാധിയായി, പബ്ലിസിറ്റിക്കുള്ള ഒരു മാർഗമായി ഒരിക്കലും ഉദ്യോഗസ്ഥർ സ്വീകരിക്കാൻ പാടില്ല. സിനിമാ താരങ്ങളെയും സംവിധായകരെയും അറിയപ്പെടുന്ന കലാകാരന്മാരെയും പിടികൂടുമ്പോൾ കൂടുതൽ വാർത്താ പ്രാധാന്യം ലഭിക്കും എന്നത് തന്നെയാണ് ഇതിന് കാരണം. അങ്ങനെ സമൂഹം ആദരിക്കുന്ന പ്രസിദ്ധരായ ആളുകളെ ലഹരിയുടെ പേരിൽ ഇത്തരത്തിൽ വേട്ടയാടുന്നത് സർക്കാർ നടപടികൾക്ക് തിരിച്ചടിയായി മാറുമെന്ന തിരിച്ചറിവ് തീർച്ചയായും വനം വകുപ്പിനും മറ്റ് ഉദ്യോഗസ്ഥർക്കും വേണ്ടതാണ്.